നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഈ കാണുന്ന ഗോഡൗണ് ഒരേക്കർ സ്ഥലത്തിൽ പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റാണ്. ഫോർട്ടി ഫീറ്റ് കയറുന്ന കണ്ടെയ്നർ കയറുന്ന ഈ ഗോഡൗണ് അങ്കമാലിയിലാണ് ആണ് റോഡ്. അപ്പോൾ അങ്കമാലിയിൽ ഈ കാണുന്ന പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റ് ഗോഡൗണ് റെൻറ്റിനാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് ഇരുപത്തിരണ്ട് രൂപയും വിലയ്ക്ക് ആണെങ്കിൽ വിലയ്ക്കും കൊടുക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Nine eight nine five one five six two one nine. നല്ല ഫ്രണ്ടേജുള്ള റോഡ്, രണ്ടായിരത്തി പതിനെട്ടിലൊന്നും ഫ്ലഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഏരിയയാണ്. പതിനെട്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്, ഒരേക്കർ സ്ഥലം. അങ്കമാലിയാണ്. എയർപോർട്ടിൽ നിന്നും കറക്റ്റ് പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ, നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine eight nine five one five six two one nine. വിലയ്ക്കും കൊടുക്കും, വാടകയ്ക്കും കൊടുക്കും. സ്ഥലം കൂടുതൽ വേണമെങ്കിൽ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലവും കൊടുക്കും. ഈ സ്ഥലം ഇതിനോട് ചേർന്ന് കിടക്കണ ബാക്ക് വരെയുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജാണ്, വീതിയുള്ള റോഡാണ്.